നമ്മുടെ കുമ്പഴയെ സംബന്ധിച്ചിടത്തോളം ദീർഘനാളുകളായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ കുമ്പഴ മത്സ്യ മാർക്കറ്റിന്റെ നിർമ്മാണം. മത്സ്യത്തൊഴിലാളികളാണ് ആദ്യ വിഷയം ശ്രദ്ധയിൽപ്പെടുന്നത്. ഒന്ന് ഡ്രസ്സ് മാറാനൊന്ന് വാഷ്റൂമിൽ പോകാൻ ഒരു നല്ല ടോയ്ലറ്റ് സൗകര്യമില്ല. അതോടൊപ്പം ഇതുവഴി പോകുന്നതും ഇവിടെ താമസിക്കുന്നവരുമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരെപ്പോഴും ഇവിടെ പ്രോപ്പറായിട്ടുള്ള മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാകണം. അതോടൊപ്പം ഇവിടെ നിന്ന് ഈ വെള്ളം ഒഴുകി അങ്ങനെ മറ്റിടങ്ങളിലേക്ക് മാർക്കറ്റിനുള്ളിൽ തന്നെ നമ്മുടെ തൊഴിലാളികൾ സഹോദരങ്ങൾക്ക് തന്നെ അത് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് അവർ തന്നെയാണ് ആവശ്യം ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത്. കാരണം കുമ്പഴയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ വന്ന ഒരു കാര്യമാണ് അത്, തൊഴിലാളി സഹോദരങ്ങൾ തന്നെ ഉന്നയിച്ചൊരു ആവശ്യമാണ്. ഇപ്പോൾ കുമ്പഴയിൽ കൂടിയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ മണ്ഡലത്തിൽ തുടങ്ങുന്നത് കുമ്പഴ പാലത്തിന് ഇപ്പുറത്ത് തന്നെ. ഇത് അവസാനിക്കുന്നത്, നമ്മുടെ മണ്ഡലം അവസാനിക്കുന്നത് കുമ്പഴ വടക്ക് കഴിഞ്ഞ് പിന്നെ വീണ്ടും കോന്നി മണ്ഡലത്തിൽ, മൈലപ്രയിലേക്ക് കയറുമ്പോൾ കോന്നി മണ്ഡലം. അപ്പോൾ കോന്നിയിൽ തുടങ്ങി പിന്നെ വീണ്ടും കോന്നിയിൽ കയറി, പിന്നെ കോന്നിയിൽ നിന്ന് റാന്നിയിൽ കയറി, അങ്ങനെ മൂന്ന് മണ്ഡലങ്ങളിലൂടെയാണ് നമ്മുടെ ജില്ലയിൽ മലയോര ഹൈവേ കടന്നു പോകുന്നത്. അപ്പം അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നമ്മൾ നോക്കുമ്പോൾ റോഡുകൾ, ഇപ്പോൾ പ്ലാവേലി റോഡൊക്കെ ഉൾപ്പെടെ ഇവിടെ നിന്ന് മലയാലപ്പുഴ റോഡ്, നമ്മുടെ പത്തനംതിട്ട ഡിവിഷന് കീഴിൽ വരുന്ന റോഡുകളെല്ലാം തന്നെ നമുക്ക് BM and BC tarring ചെയ്ത് നവീകരിക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ സാധിച്ചു. അതുപോലെ കുടിവെള്ള പദ്ധതി നാടിൻ്റെ വലിയ ആവശ്യമായിരുന്നു. പൂർണ്ണമായും ഇപ്പോൾ ചില ഉയർന്ന പ്രദേശങ്ങളിൽ ഇനിയും ഒരു പ്രോജക്റ്റ് വെക്കേണ്ടതായിട്ടുണ്ട്. MLA fund തന്നെ വെച്ചുകൊണ്ട് 35-ഓ 40 ലക്ഷം രൂപ വെച്ചുകൊണ്ട് MLA fund വെച്ചുകൊണ്ട് നമുക്കിവിടെ നിന്ന് പ്രത്യേകമായിട്ട് പൈപ്പ് ലൈൻ എടുത്ത് ഈ പ്രദേശങ്ങളിൽ നമ്മൾ വെള്ളം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം നമുക്കൊരു നഗര ആരോഗ്യ കേന്ദ്രം, ഞാൻ ഓർക്കുന്നു ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ലാത്ത നമ്മെ വിട്ടുപിരിഞ്ഞ പ്രസാദ് സഖാവ്, അദ്ദേഹം എപ്പോഴും എന്നെ കാണുമ്പോൾ 2016 ജയിച്ചപ്പോൾ മുതൽ പറയുന്നൊരു കാര്യം, നമുക്കിവിടെ ഒരു ആരോഗ്യ കേന്ദ്രം വേണം. ഇവിടെ നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെ ഒരു സ്ഥലം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വാസ്തവത്തിൽ ഈ 15-ാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് അനുവദിച്ചപ്പോൾ ഈ കേന്ദ്ര സ്കീം അനുസരിച്ചെല്ലാം റൂറൽ മേഖലയിലാണ് കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് കേരളത്തിൽ നമുക്ക് ആവശ്യം നഗരപ്രദേശങ്ങളിലാണ്. കാരണം പത്തനംതിട്ട ജനറൽ ആശുപത്രിയുണ്ട്, പക്ഷെ മറ്റ് പഞ്ചായത്തുകളിലെ പോലെ നമുക്ക് അതെല്ലാം മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുള്ള സ്ഥിതിയാണ്. നമുക്ക് അല്ലാതൊരു ആരോഗ്യ കേന്ദ്രമില്ല. ഓടി എപ്പോഴും ജനറൽ ആശുപത്രിയിലോ ജില്ലാ ആശുപത്രിയിലോ പോകണ്ടല്ലോ, നമുക്കൊരു ആരോഗ്യ കേന്ദ്രത്തിൽ പോയി ഡോക്ടറെ കാണണമല്ലോ. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ നമുക്കുണ്ടാകണം പഞ്ചായത്തുകളിൽ എന്നതുപോലെ.
അപ്പോൾ കേന്ദ്രം അത് അനുവദിച്ചു. കേരളത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് ഇത് മാറ്റണമെന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം, ഫ്ലെക്സിബിലിറ്റി വേണം. അങ്ങനെ സംസ്ഥാനത്തുടനീളം 356 നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ അനുവദിച്ചു. അതിലൊന്നാണ് നമ്മുടെ മയിലാട് പറയുന്നത്. പത്തനംതിട്ടയിൽ മറ്റൊരെണ്ണമുണ്ട്. അടൂരും പന്തളത്തും തിരുവല്ലയിലും കേരളത്തിലെ എല്ലാ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും നഗരാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. ഞാൻ പറഞ്ഞത് കുമ്പഴയുടെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ വാസ്തവത്തിൽ ഈ വലിയ കാലതാമസം നേരിട്ടൊരു പ്രോജക്റ്റ് കൂടിയാണ്. അതിന് ഞാൻ എപ്പോഴും പറയും, പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ആദ്യം ഈ പ്രോജക്റ്റിന് ഫണ്ട് അനുവദിച്ചു വന്നപ്പോൾ അന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്, 2016 17 17 18 കാലയളവിലാണ് ഇവിടെ എഴുതിപ്പോയി, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് കുമ്പഴയ്ക്ക് ആവശ്യമില്ല എന്ന് എഴുതി പോകുന്നൊരു സാഹചര്യമുണ്ടായി. നമുക്കപ്പോൾ കുറേ നാളിത് മുടങ്ങിക്കിടന്നു. അതിനുശേഷം അപ്പോൾ അത് അങ്ങനെ ഒരു ഫയൽ പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അതിൻ്റെ ആവശ്യം ഓരോന്ന് എന്താണ് ആവശ്യം, അതിനാവശ്യമുണ്ടോ, നമ്മൾ ഒരു രൂപ മുടക്കണമെങ്കിലും അതിനാവശ്യം എന്താണെന്ന് കാണിക്കണമല്ലോ. ഈ സർക്കാർ ചുമതലയേറ്റപ്പോൾ ബഹുമാന്യനായിട്ടുള്ള ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ മിനിസ്റ്ററോട് ഞാൻ ഈ ആവശ്യം പറഞ്ഞു, ഇങ്ങനൊരു കാര്യം മുടങ്ങിക്കിടപ്പുണ്ട്, അതിൽ നമുക്ക് അങ്ങയുടെ ഒരു ശക്തമായ നിർദ്ദേശം വേണം. ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് പ്രത്യേകമായി ഈ നാടിനു വേണ്ടി പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. കാരണം ഇന്നിത് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നൽകിയൊരു വലിയ നിർദ്ദേശമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഇത് മുന്നോട്ട് പോയത്. അതുപോലെ ബഹുമാന്യനായിട്ടുള്ള ശ്രീ ഷെയ്ഖ് ഫരീദ് IAS, അദ്ദേഹം ഇതിൻ്റെ MD സ്ഥാനത്ത് ഉള്ളപ്പോൾ അദ്ദേഹം ഈ നാട്ടുകാരനാണ്, നാടിൻ്റെ ോടുള്ള സ്നേഹവും നാടിൻ്റെ ഗന്ധവും ഒക്കെ പേറുന്നൊരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹം പലതവണ നിന്നു പോകുന്ന ഒരു പ്രോജക്റ്റിനെ പലതവണ അദ്ദേഹം തന്നെ ഇടപെട്ടു. അപ്പം ഇതിൽ പല ആശയക്കുഴപ്പങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ തൊഴിലാളി സഹോദരങ്ങളുമായിട്ടും നമ്മൾ ഈ ഹാളിൽ തന്നെ ഒരു ചർച്ച നടത്തി. മുനിസിപ്പൽ ചെയർമാനും ഞാനും ഷെയ്ഖ് ഫരീദ് സാറും ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു. നമ്മളെല്ലാവരും ചേർന്നൊരു ചർച്ച നടത്തി. അങ്ങനെ ആദ്യ പ്ലാനിലൊക്കെ മാറ്റി നമ്മുടെ തൊഴിലാളികൾക്ക് അനുസൃതമായിട്ടുള്ള നിലയിൽ ആ പ്ലാൻ മാറ്റി കൊണ്ടാണ് ഈ പിന്നീട് ഈ പ്രോജക്റ്റ് വന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, പത്തനംതിട്ടയിൽ MLA fund ഉപയോഗിച്ച് പത്തനംതിട്ട മാർക്കറ്റിൽ 1 കോടി രൂപ ചെലവഴിച്ച് നമ്മൾ പത്തനംതിട്ടയിൽ അവിടെ മാർക്കറ്റിൽ പുതിയ കെട്ടിടം, അതും ഈ ആവശ്യത്തിനാണ്. ഒരു ബാത്റൂമിൽ പോകാൻ സ്ഥലമില്ല, പഴയ കെട്ടിടമാണ്, അത് തുറന്നു പോലും നോക്കാൻ പറ്റാത്ത ബാത്റൂമുകളാണ് അവിടെയുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ വാർഡിലൊക്കെ ഉള്ള ആളുകളാണല്ലോ അവിടെ ഉള്ളത്. പറയും എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റിത്തരണം. അങ്ങനെയാണ് 1 കോടി രൂപ അവിടെ അനുവദിച്ച് നല്ല മനോഹരമായിട്ടുള്ളൊരു കെട്ടിടം യാഥാർത്ഥ്യം. അതിൻ്റെ മെയിൻ്റനൻസും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഞാൻ എല്ലാ വികസന പ്രവർത്തനങ്ങളിലേക്കും പോകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും കുമ്പഴയിൽ പരിസര പ്രദേശങ്ങളിൽ ജനിച്ചു വളർന്ന നമ്മളെ ഓരോരുത്തരെ സംബന്ധിച്ചും എത്രയോ കാലങ്ങളായി നമ്മൾ ഈ എത്രയോ വർഷങ്ങളായിട്ട് ഹോൾസെയിൽ മാർക്കറ്റാണ് കുമ്പഴ.
അപ്പോൾ മീനൊക്കെ ബൾക്കായിട്ടൊക്കെ വാങ്ങിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നല്ല മീൻ വേണമെങ്കിൽ കുമ്പഴയിൽ പോയി രാവിലെ 3 മണിക്ക് 4 മണിക്കൊക്കെ പോയി വണ്ടി വരുമ്പോൾ പോയി നമ്മുടെ ആളുകളിൽ നിന്ന് വാങ്ങിക്കണം എന്നുള്ളത് പഴയ എത്രയോ നാട് മറ്റു നാടുകളിൽ നിന്ന് ഇവിടെ ആളുകൾ വന്ന് മീൻ വാങ്ങിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ദീർഘനാളുകളായിട്ടുള്ളൊരു ആവശ്യമാണ്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറഞ്ഞതുപോലെ, ബഹുമാന്യനായിട്ടുള്ള സ്വാഗത പ്രാസംഗികൻ ശ്രീ ജെറി അലക്സ് പറഞ്ഞതുപോലെ, നമുക്ക് കെ കെ നായർ സാറിൻ്റെ കാലഘട്ടത്തിന് ശേഷം പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്ത് ഇപ്പോൾ നവംബർ മാസത്തിൽ സ്റ്റേഡിയം യാഥാർത്ഥ്യമാവും. ബഹുമാനപ്പെട്ട CM അത് ഉദ്ഘാടനം ചെയ്യും. ULCCSനോട്, ഊരാളുങ്കലിനോട് ആ നിലയിൽ അത് അവരെ വളരെ സമയബന്ധിതമായിട്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം മറ്റെല്ലാ വികസന പ്രവർത്തനങ്ങളും, കോടതി കോംപ്ലക്സിൻ്റെ നിർമ്മാണം ആരംഭിക്കാനായിട്ട് പോകുന്നു. എല്ലാ മേഖലയിലും സമയപരിമിതി കൊണ്ട് ഞാനതിൽ പോകുന്നില്ല. അടിസ്ഥാന സൗകര്യ വികസനമാകട്ടെ, അബാൻ ഫ്ലൈ ഓവർ ഈ നവംബർ മാസത്തിൽ രണ്ടും ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോഴും സ്ഥലം അക്വിസിഷനാണ് നമ്മളെ അത് വൈകി പോകുന്നത്. ബഹുമാനപ്പെട്ട രാജൻ മിനിസ്റ്റർ തന്നെ ഇടപെട്ടുകൊണ്ട് ഒരേ സമയത്ത് ഇത്രയും 7-8 സ്പാനുകൾ ഒന്നിച്ചു നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പുറത്തെ സൈഡ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ കഴിയും, ഇനി ഇപ്പുറത്തെ സൈഡിലുള്ളതാണ്. അപ്പോൾ അതും നവംബർ മാസത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് കരുതുന്നത്. തീർച്ചയായിട്ടും ആ നിലയിൽ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ കുമ്പഴ മാർക്കറ്റ് വളരെ മനോഹരമായി 2.2731 കോടി രൂപ അനുവദിച്ചുകൊണ്ടാണ് കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ മുഖേന ഈ മാർക്കറ്റ് നിർമ്മിക്കുന്നത്.